ഗൈസ്, സത്യം പറഞ്ഞ വീട്ടിൽ പോകുന്നൊന്നുമില്ല അവനില്ലാതെ. ഭയങ്കര ശ്വാസം മുട്ടൽ. ഞങ്ങളിപ്പോൾ രണ്ടു പ്രാവശ്യം വിളിച്ചു, എന്താവുമെന്ന് എനിക്കറിയത്തില്ല.
I
എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അന്നമ്മ റെഡിയായിട്ട് കയറിയിരിക്കുന്നു. അതുപോലെ തന്നെ ആദിക്കുട്ടൻ, മമ്മി, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് കട്ടപ്പനയ്ക്ക് പോവുകയാണ്. കട്ടപ്പനയ്ക്ക് സർപ്രൈസായിട്ട് പെങ്ങളുടെ വീട്ടിലേക്കാണ്. മഴ പിടിച്ചിട്ട് സർപ്രൈസ് കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ കാലാവസ്ഥ വളരെ മോശമാണ്, ഭയങ്കര മഴയാണ്. ഇപ്പം ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് മഴ അങ്ങനെ അധികം പെയ്യുന്നൊന്നുമില്ല അല്ലേ?
അതെ അതെ,
അപ്പോൾ മമ്മിയുണ്ട്. മമ്മി ആദ്യക്കുട്ടനും കൂടെ ഒരാഴ്ച അവിടെ പോയി നിൽക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ബാഗ് ഇതുണ്ടോ, ഒരുപാട് സാധനങ്ങൾ ആ സൈഡിൽ.
അതിനുള്ള ബാഗൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇതാണ് അവരുടെ രണ്ടുപേരുടെയും കൂടെ തുണി, ഒരാഴ്ചത്തേക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരാഴ്ച ഒന്നും ഇല്ലല്ലേ, പെട്ടെന്നെങ്കിൽ വരികയല്ലേ മീ?
ഉം.
ആ ആ നോക്കട്ടെ എന്നല്ലേ.
നോക്കട്ടെ.
കുഴപ്പമില്ല.
ആ, നിങ്ങൾ എപ്പോഴേലും വാ.
അതെ, ഞങ്ങൾ വരും. ആദ്യക്കുട്ടാ, നീ അവിടെ പോയി നിൽക്കാൻ പോവാണോ?
ഉം. അല്ലേ?
ആ
ഏ കുഞ്ഞാനിയുടെ അടുത്ത് പോയി നിൽക്കാൻ പോവാ? ഒവ്വ അടുത്ത് ആണോ? അതെ. അപ്പോൾ നമുക്ക് കൊണ്ടുവിട്ടിട്ട് വരാമല്ലോ അന്ന കുഞ്ഞെ,
അതേന്ന് പറ.
അതെ.
ഏ അല്ലേ?
രണ്ടു ദിവസം കഴിയുമ്പോ വന്നാ മതി പറഞ്ഞത് മോനെ.
ഓക്കെ.
ആ കൂട്ടിക്കൊണ്ട് പോകാനല്ലേ.
അല്ലേ മോനെ? എന്താ?
ഞാൻ ഞാൻ ഇന്നലത്തെ പോലെ അത് കുഞ്ഞ് എന്നെ കണ്ടു കഴിയുമ്പോഴത്തേക്കും ചിലപ്പം ഒറ്റ ചാട്ടം.
ആ, ഇന്നലത്തെ പോലെ അല്ല, ഇന്ന് കുറച്ച് ഇച്ചിരി ബഹളമാ.
ആ ഈ പ്രായം ഇന്ന് ഇന്ന് കാണാതെ വരാനേ പറ്റുള്ളായിരിക്കും, കണ്ടോണ്ട് പോയി നടക്കുകയല്ലായിരിക്കും.
ഉം. ആ,
നടക്കൂല.
കാരണം അവന് ഇപ്പൊ കൂടുതലും എന്നോട് ഭയങ്കര ഇതാ.
സിമ്പതിയല്ലേ, സിമ്പതിയല്ലേ ആദിക്കുട്ടന്?
ഏ അതെ അതെ, ഞാനുമായിട്ട് ഭയങ്കര കമ്പനിയാണ് ഇപ്പോൾ. അതുകൊണ്ട് കിടപ്പും ഉറക്കവും എല്ലാം എൻ്റെ കൂടെ തന്നെ ആയതുകൊണ്ട് തന്നെ ഇന്ന് പോരാൻ നേരത്തെ അപ്പാ അപ്പാ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ എടുത്തെന്ന് പറയും.
ആനെ കൂടെ എടുത്തോ, അന്നേനെ കൊണ്ട് വരുന്നോണ്ടും.
ആ അതെ അതെ, എന്നെ കൊണ്ട് വരുന്നതുകൊണ്ടും. ആ അതെ, വിളി തുടങ്ങി അല്ലേ? ഏ എന്താണ് കേട്ടു?
എന്നാ അയ്യോ, ചെരുപ്പ്
ഏ ഇന്ന് ഞാൻ കാര്യം പറഞ്ഞ രാവിലെ എഴുന്നേറ്റതാണ് കേട്ടോ. രാവിലെ എന്ന് പറഞ്ഞാൽ അഞ്ചേ മുക്കാലിന് എഴുന്നേറ്റു പള്ളിയിൽ പോയി. ഇന്ന് ശനിയാഴ്ചയാണ്. എന്തോ
അപ്പേ അപ്പേ
എന്തോ ആ നീ ചുമ്മാ വിളിച്ചതല്ലേ, അവനെ കളിപ്പിച്ചത് തന്നെ.
അതെ അതെ,
ആ ഇന്ന് പള്ളിയിൽ പോയത് എന്നതിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പള്ളിയിലെ ഇടവപ്പള്ളിയിലെ കൊച്ചച്ഛൻ സ്ഥലം മാറിപ്പോയായിരുന്നു. അപ്പോൾ അതിന് അച്ഛനെ യാത്രയിപ്പൊക്കെ ആയിട്ട് ഇന്ന് പള്ളിയിൽ പോയായിരുന്നു രാവിലെ. അപ്പോൾ അച്ഛനെ കൊണ്ടുവിടാൻ പോകണമെന്ന് ഞാൻ പ്ലാൻ ചെയ്തതാണ് ശരിക്കും പറഞ്ഞാൽ. അന്നേരം
അന്നേരപ്പാണ് കട്ടപ്പന പോവാന്ന് വിചാരിച്ചത്.
കട്ടപ്പനയ്ക്ക് എല്ലാവരും കൂടെ പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ പിന്നെ അച്ഛനെ കൊണ്ടുവിടുന്ന ആ യാത്ര എനിക്ക് ഒഴിവാക്കേണ്ടി വന്നു.
ആ യാത്ര ഒഴിവാക്കി.
അങ്ങനെ ആദ്യ കുഞ്ഞിനെ മമ്മിയും കൂടെ കൊണ്ടുവിടാമെന്ന് തീരുമാനിച്ചു.
അങ്ങനെ യാത്രയപ്പ്.
അച്ഛനെ അച്ഛനെ കൊണ്ടുവിടാനേ പറ്റിയില്ല.
അങ്ങനെ ഒരു യാത്ര. ആ ഇല്ലില്ല, അങ്ങനെയാണെങ്കിൽ അപ്പം ഞാൻ ഞാൻ നിങ്ങളെ കൊണ്ടുവിട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഞങ്ങളവിടെ ചെല്ലട്ടെ, സർപ്രൈസ് ആയിട്ട് നമ്മളവിടെ ചെല്ലുന്ന വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ ആ വീഡിയോ കൂടെ നമുക്ക് ഈ കൂടി തന്നെ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതായത് ഞങ്ങൾ പോയിട്ട് തിരിച്ചു വരുന്ന വരെയുള്ള വീഡിയോ ഇതിനകത്തുണ്ടാവും. അതുപോലെ തന്നെ ആദ്യം ഒന്ന് മുടിയൊക്കെ വെട്ടി ഒന്ന് റെഡിയാക്കാനുണ്ട്.
പിന്നെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്.
അതെ, എനിക്കും പറ്റിയാലൊന്ന് താടിയുടെ കാര്യം കുറക്കണമെന്ന് ആഗ്രഹമുണ്ട്.
മൊത്തം താടി പഠിച്ചാലോ?
മൊത്തം പഠിച്ചാലോ അല്ലേ? മൊത്തം ഞാൻ പഠിക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ?
നോക്കാം.
ഉണങ്ങിയിരിക്കും ഞാൻ, കവളെല്ലാം വിട്ടിട്ട് ഇങ്ങനെ ഈ അസ്ഥി കൂടെ ആയപോലെ ആ കോലമായി പോകും. ഇപ്പൊ തന്നെ ആ കോലമാണ് ഞാൻ.
അപ്പൊ
ആകാനുള്ള ശ്രമമല്ലേ?
ആ കൊലം ആകാനുള്ള ശ്രമമല്ലോ അമ്മ, ഇതിങ്ങനെ ആയി പോകുന്നത് എന്നാ ചെയ്യാനാ?
ആ പിന്നെ ആയി പോന്ന.
എന്താ ചെയ്യാനാ, കാലാവസ്ഥ എങ്ങനെയാ, നമ്മൾ മെലിഞ്ഞു മെലിഞ്ഞു പോകുക.
ഉം ആന്ന് പറഞ്ഞോണ്ട് തന്നെ.
എന്നാ ചെയ്യാനാ, ഞാൻ അറിഞ്ഞോണ്ട് ചെയ്യുന്നതാണോ? അറിഞ്ഞോണ്ട് തന്നെ ഞാൻ മെലിയാൻ വേണ്ടിയല്ലേ.
പിന്നല്ല, എല്ലാം കഴിക്കണം, നന്നായിരിക്കണമെങ്കിൽ
അത് കൊള്ളാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ അതെ നമുക്ക് പോയിട്ട് വരാമല്ലേ.
നല്ലപോലെ എല്ലാം കഴിക്കണം.
ആദി ടാറ്റ ബൈ പറഞ്ഞ് ബൈ ബൈ. ഉമ്മ കൊടുത്ത് അന്നെ കുഞ്ഞ ടാറ്റ പറഞ്ഞടി, ടാറ്റ പറഞ്ഞടി.
ടാറ്റ പറയാൻ.
ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയടി.
ശവായി.
അല്ല അവിടെ പുറത്തേക്ക് കാഴ്ച കാണുവാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇനി അവിടെ ചെന്നതിന് ശേഷം വീഡിയോ എടുത്ത് അവിടെ എന്നാടി.
എന്നെ കുഞ്ഞിനെ ഇരിക്കുകയല്ലോ, ഏറ്റു നിൽക്കുക ഇല്ലയോ?
ഏ ഞങ്ങളിവിടെ വന്നിറങ്ങി കേട്ടോ.
ഞാൻ
മഴയാണ്, മേളിലത്തെ നിലയിലോട്ട് നമ്മൾ കയറി പോകണം. ഇവരിവിടെ കിടന്ന് ഏ കുട എടുക്കാനാ പറയുന്നേ, മഴ പെയ്യുന്നു കുട എടുക്കാൻ.
ഇതിലെ പോവാൻ നമുക്ക്.
അവന് നനയാതെ പോണമെന്നൊക്കെ ഉണ്ട്. ആ ആ പക്ഷെ മാറ്റി പിടിച്ചോ, അല്ലെങ്കിൽ അതിൻ്റെ അറ്റം തെറിച്ചു വന്ന് കൊള്ളും. പൊന്നോ. ആ ഇനി നനയാതെ കൊണ്ടോക്കോ. ഞാനും അന്നേ നനയുമല്ലോ.
എന്നാ
അല്ല നിങ്ങൾ പൊക്കോ, നിങ്ങൾ പൊക്കോ, നിങ്ങൾ കയറി പൊക്കോ.
അല്ല, നിങ്ങൾ കയറി പൊക്കോ, ഞങ്ങള് വരാം.
എനിക്ക് കൊച്ചിനെ കൊണ്ട് കയറാൻ പേടിയാ.
പേടിയാണോ? അന്ന് നീ കയറിപ്പൊടി.
എന്നാ വാ.
നമുക്ക്
ഞാൻ കൊട ഇങ്ങോട്ട് ഇട്ട്
ആ മഴ പോയി, ഞാനും എന്നെ കയറി കയറി പൊക്കോളാം.
ആ തലയിൽ ആ സാധനം ഇട്ടേ അവളുടെ.
ഞങ്ങളുടെ സർപ്രൈസ് പൊളിഞ്ഞു കേട്ടോ. ഇത് ഇവിടെ വാതൊക്കെ നോക്കി നിൽക്കുമായിരുന്നു.
സർപ്രൈസോ? ഇങ്ങോട്ട് കേറ്, മഴ മഴ.
ആയിച്ചടി, ഇതാരടി?
ആവയാടിയെന്ന് ആവയാന്ന്.
ആവക്കുട്ടിയാണോ? ദേ വരുന്നു, ദേ വരുന്നു. ആ ഹാ
കൊച്ചിക്ക്
ആദു
കുഞ്ഞുകാത് കുത്തി ഇതൊന്ന് കാണാൻ വേണ്ടി വന്നാ കേട്ടോ. ഏ എന്നെ നോക്കി ചിരിക്കുന്നേ? ഏ നീണ്ടു പറഞ്ഞ ഇവിടെ നോക്കി ചിരിക്കുന്നു.
ചക്കരെ ചക്കരെ
അന്നക്കുട്ടിയേ,
ഏ
എന്നാ പറയുന്നു?
അന്നക്കുട്ടിയേ.
എങ്ങനെയുണ്ട്?
എവിടെ ബൈക്കിൽ എങ്ങോട്ടാ പോവാൻ തുടങ്ങുമായിരുന്നു തോന്നുന്നല്ലോ.
ഏ അതിനെ ആ താക്കോലൊക്കെ എടുത്ത് പോവാണോ?
ആ അവള് പോവാ. വാ വാ.
ആ അതെ.
അവളെ ബൈക്കും കൊണ്ടേ.
ആ അവള് ബൈക്കും കൊണ്ട് പോവാ.
വായോ, കേറി വാ, വരുന്ന താഴെ.
ഞങ്ങൾ മുടി വെട്ടാൻ പോവാണ്. അതുകൊണ്ട് മുടി വെട്ടാൻ പോകുന്നതിന് മുമ്പ് എല്ലാവരോടും പറഞ്ഞേച്ച് പോകുന്ന ഭാഗം കേട്ടോ കാണുന്നത്. അച്ചാച്ചൻ അച്ചാച്ച വവ്വ ടാറ്റ ടാറ്റ എല്ലാവർക്കും ചിരിച്ചോണ്ട് പോകുന്നുണ്ട്. ടാറ്റയൊക്കെ കൊടുത്ത് എലക്ഷൻ എലക്ഷന് മത്സരിക്കാൻ നിൽക്കുന്ന സ്ഥാനാർത്ഥി പോകുന്ന
വരുമ്പോ ആ മുഖം
ഒരു കൊടയും കൂടെ വേണോ?
പോലെ വേണ്ടെന്നേ, എലക്ഷന് മത്സരിക്കാൻ നിൽക്കുന്ന സ്ഥാനാർത്ഥി പോകുന്ന പോലെ എല്ലാവർക്കും കൈയൊക്കെ വീശി കാണിച്ച് കരയാനായിട്ട് പോകുന്നുണ്ട്.
കൂടെ വേണോ? വരുമ്പോ ആ മുഖം ഒന്ന് കാണണ്ട.
അവിടെ ചെന്ന് കിടന്ന് കരഞ്ഞിട്ടുണ്ട്. ഞാൻ പറയാൻ കേട്ടോ നിന്നോട്, മിണ്ടാണ്ടിരുന്നോണേ കേട്ടോ ആദി.
എന്നാ പറയാനാ?
ആ ഓ എന്തൊരു സന്തോഷം. അന്നെ കുഞ്ഞിനെ ഇവിടെ നിർത്തിയിട്ട് മമ്മിയുടെ അടുത്ത് ആക്കിയിട്ട് പോന്നു. അതെ ദേ അതെ വേറെ ആരും ഇല്ല കേട്ടോ.
വേറെ ആരെങ്കിലും ഉണ്ടോ എന്നെ നോക്കാൻ? അവൾ നോക്കുക അകത്തോട്ട്.
ടാറ്റ കൊടുത്ത അന്നക്കുട്ടിക്ക്.
പോച്ചേ. അയ്യോ ശരി,
അന്നി ടാറ്റ അന്നി.
ആ
നമുക്ക് പോയി മുടി വെട്ടിയിട്ട് വരാം. എന്നിട്ട് നമുക്ക് ഷേപ്പ് മാറിയിട്ട് ഇനി കാണാം അല്ലേ? പോവാം.
ഓക്കേ.
ഓക്കെ ആയി.
ഓക്കേ.
ഇറങ്ങിപ്പോകാൻ പറ്റുമോ?
ഓക്കെ ശരി. ഞങ്ങൾ പേടിച്ചുണ്ട് കേട്ടോ. അപ്പടെ വെട്ടിയതുണ്ടല്ലേ? ആ ഹലോ ഗൈസ്, ദാ ഇത് കണ്ടോ, ഇത് കണ്ടോ ഒരാള് എന്ത് ധൈര്യമായിട്ട് ഇറങ്ങി പോയതാണെന്നറിയാമോ? വലിയ വർത്താനൊക്കെ പറഞ്ഞ് തിരിച്ചു വന്നപ്പോഴത്തേക്ക് കരഞ്ഞ് കാറി നാശ അല്ലേ?
ചായന്റെ ഇവന്റെ മുടി ഒരുപോലെ വെട്ടി പറഞ്ഞതാ.
അതിനാ ആ
ഞാനേ ഇവൻ കാറി കയറി.
അവൻ കാർക്ക് പോയി, അവൻ്റെ ഒന്നും ആയില്ല. എൻ്റെ ഒപ്പം എത്തി, ഏതാണ്ട് എൻ്റെ ഒപ്പം എത്തിയെന്ന് തോന്നുന്നല്ല.
കൊഴപ്പില്ല,
ഇതുണ്ട് എൻ്റെ ഇതാണ്, എൻ്റെ ഇതുണ്ട് അവസ്ഥ.
ഞാൻ അങ്ങനെ കാണാൻ പറ്റുന്നില്ല, ഇരുട്ടാ.
ഇരുട്ടല്ലേ? ആ ഓക്കെ, നമുക്ക് മേളിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മുടി ഒരുപോലെ വെട്ടി, ഒരുപോലെ വെട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ ഇവിടെ ഒരു വരയിട്ടത്, പക്ഷെ അത് കാണുന്നില്ലോടി.
ഇല്ലേ?
ആ ആ അവിടെ നല്ലൊരു വെട്ടിയെടുക്കാൻ പറ്റിയില്ലെന്നേ, ഇവനെ സമ്മതിക്കണ്ടേ. ഉണ്ട് ഇവിടെ ഒരു വരയിട്ടിട്ടുണ്ട്, പക്ഷേ ഇവനെ വരയൊന്നും വീണില്ല.
ആ വര വീണിട്ടുണ്ട്.
വര വീണു, പക്ഷേ അവിടെ മുടി കംപ്ലീറ്റ് എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ശരിയായില്ല. അയ്യോ എന്നാ കരച്ചിലാണോ ഇത്രയും പ്രായമായിട്ട് ഈ ചെറുക്കൻ. അങ്ങോട്ട് പോയപ്പോ ചിരിച്ചൊക്കെ പോയതാ. നാണമില്ല, അയ്യേ അയ്യേന്ന് കരയുന്നേ. ഒന്ന് ചിരിക്കടാ, ഒന്ന് ചിരിക്കടാ.
ചിരിച്ച്.
ഇനി നമുക്ക് അവരുടെ അടുത്ത് പോകണം. അവരുടെ അടുത്ത് ചെന്ന് അന്നക്കുട്ടിയെ എടുത്ത് ആദ്യക്കൂട്ടനെ ഇവിടെ നിർത്തി, മമ്മിയെ ഇവിടെ നിർത്തിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പൊ തന്നെ സമയം ഒരുപാടായി, എട്ട് മണിയായി സമയം.
അതെ
നേരത്തെ പോകണമെന്ന് ഓർത്തോണ്ടിരുന്നതാണ് ഈ മഴയൊക്കെ ആയതുകൊണ്ട്, മഴയും കാറ്റുമൊക്കെ ആയതുകൊണ്ട്. പക്ഷെ വന്നു വന്ന് സമയം ഇതായി. അപ്പൊ ഇനി നമുക്ക് അവിടെ ചെന്നതിന് ശേഷം ബാക്കി കാണാം. നമ്മളെപ്പോ വീട്ടിൽ ചെല്ലുന്ന ഒരു പിടുത്തവുമില്ല. വീട്ടിൽ ചെല്ലുന്നവരെ എന്താവും, എന്തായാലും ഈ വീഡിയോ ഉണ്ടാവും അല്ലേ?
അതെ അതെ.
ഓക്കെ. ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പം നമുക്ക് ഇവിടുന്ന് പോയാലോടി.
സമയം പത്ത് മണിയായി.
സമയം പത്ത്, ആ പത്ത് മണി കഴിഞ്ഞ് പത്ത് പത്തായി കേട്ടോ. അമ്മി ഞങ്ങൾ പോവാണ്. ആദ്യ കുഞ്ഞിനെ ഇവിടെ ഇരുത്തിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ റൂമിൽ കയറി ഇവിടെ കിടന്ന് കളിയാണ് കേട്ടോ. ഇത് അവൻ അറിഞ്ഞിട്ടില്ല ഞങ്ങൾ പോകുന്ന കാര്യം. ഓ എൻ്റെ പൊന്നെ, ആ കുഞ്ഞിവിടെ കിടക്കുന്നു. അപ്പം ഞങ്ങൾ പയ്യെ ഇറങ്ങട്ടെ. ഉം ഓട്ടെ. അവനെ നോക്കിക്കോണം, അവൻ തെറിച്ച് ചെന്ന് കൊച്ചിൻ്റെ മേത്തേക്ക് വീഴും. കിട്ടിയില്ല.
എനിക്ക് എനിക്ക്
ആദ്യക്കുട്ടാ ഞങ്ങൾ പോവാട്ടോ.
Tata bye bye.
അതെ. ഉമ്മ, ഉമ്മയുണ്ടോ? Love you, love you, love you X Y Z.
ഞാൻ ഓർത്തത് എന്നാ
എട്ട് വയസ്സ് എട്ട്.
അതെ, love you X Y Z.
അതെ അതെ.
കൊള്ളാം, പോവാട്ടോ. ആ
അയ്യോ, മടി മാറി.
അപ്പൊ വാ.
അപ്പൊ പോവാം.
ഇവിടെ എന്നാ ഒരു പാട് ആരോ വാങ്ങുന്നു.
ഏതാ
ആദ്യക്കൂട്ടൻ്റെയോ?
ആദ്യം ഇവിടെ ഒരു പാട്.
അവിടെയൊക്കെ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അന്ന കൊടുക്കുന്ന അന്നയെ അത് ചിലപ്പോൾ ഇന്ന് വെട്ടിയപ്പോൾ ഇനി അറിയത്തില്ല.
തലമുടി ഇത് തലമുടി വെട്ടിട്ടേ.
ഓ അവൻ അറിയുന്നുണ്ട്, അവനെ ഇട്ടിട്ട് പോകുന്നു. പാവം. എടാ ആദിക്കുട്ടാ, ആരടാ ഇന്ന് കെട്ടിപ്പിടിച്ച് കിടക്കാൻ? എനിക്ക് ആരുമില്ല.
അയ്യോ, ഇതാ ഇപ്പൊ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
നീ നീ ഞാനും കൂടെ അവിടെ പാവം. ഒരു ദിവസം ഇവനെ മമ്മിയുടെ അടുത്തോണ്ട് കിടത്തിയിട്ട് എനിക്ക് ഉറക്കം വന്നില്ല.
അയ്യോ, അപ്പൊ എന്നാ ചെയ്യാ?
പറഞ്ഞു അവന്
ആ,
മിക്കവാറും രണ്ടും കൂടെ പോവുള്ളൂ ഇന്ന്.
അപ്പാ അപ്പാന്ന് പറഞ്ഞ് രാത്രി കിടന്ന് ഭയങ്കര
മിക്കവാറും ഇന്ന് നാലും കൂടെ പോവുള്ളൂ.
എൻ്റെ പൊന്നെ,
അത് ഞാൻ സങ്കടപ്പെടുത്തി എന്തോ പതുക്കെ പതുക്കെ പതുക്കെ
പൊന്നെ വീ പൊന്നെ വീ.
ഒട്ടുമില്ലാതെ. ആദിക്കുട്ടാ പോവാടി, നമുക്കൊന്ന് ഇറങ്ങാം.
ആ ഇന്ന് പറഞ്ഞ ചേട്ടാ സെന്റിയാകും.
എന്നാ അമ്മ ഞങ്ങൾ ഇറങ്ങുവാണ്, ഞങ്ങൾ ഇറങ്ങും കേട്ടോ, ഞങ്ങൾ ഇറങ്ങും. സെന്റിയാ അവനെ വിട്ടിട്ട് പോകണമെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ.
അവനും അതുപോലെ തന്നെ ആയിരിക്കും ഇപ്പൊ കണ്ടോണം.
അതെ അത് കുട്ടാ, അതൊരു ഉമ്മ വന്നേ, അപ്പച്ചൊരു ഉമ്മ വന്നേ, ഉമ്മ. ഓ എന്റെ ദൈവം, എനിക്കന്നേ എന്തോ.
ഓ മതി കളിച്ച്.
മടുത്തില്ലേ?
ആ വീ ഓക്കെ ഓക്കെ ഓക്കെ.
മടുത്തില്ലേ? കൊച്ചു മടുത്തില്ലേ?
എന്റെ ദൈവമേ, കണ്ടോ?
പോട്ടേടാ പോട്ടേടാ.
അറിയത്തില്ല പാവത്തിന്, ആ ഒന്നും അറിയുന്നില്ല, അറിഞ്ഞെങ്കി ഇവിടെ നിൽക്കും.
അതെ അതെ. അടുത്ത ദിവസം ഇനി വരുമ്പോ കണ്ടോ അവനോ എന്റെ പുറകിൽ നിന്ന് അറിയാലേ ഇട്ടിട്ട് പോന്ന്.
ആ പേടിയാവും പിന്നെ,
അമ്മയ്ക്കൊരു ഉമ്മ തരുവോ?
പേടിയാ പേടിയാ.
പേടിയായി.
ഓ ചുമ്മാ കൊടുക്കും.
എന്നാ പോട്ടെ. ഓ പോട്ടെ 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 എന്ന് വിളിക്കുന്നു.
അവിടെ കിടന്ന് താർക്കട്ടെ.
വാ.
ഗൈസ്, സത്യം പറഞ്ഞ വീട്ടിൽ പോകുന്നൊന്നുമില്ല അവനില്ലാതെ. ഭയങ്കര ശ്വാസം മുട്ടൽ. ഞങ്ങളിപ്പോൾ രണ്ടു പ്രാവശ്യം വിളിച്ച് താഴെ ഇറങ്ങിയിട്ട് വീണ്ടും ഒന്നര ഞാൻ അവളോട് വിളിക്കാൻ പറഞ്ഞേക്കുവാണ്. ഇതേ കിടക്കുന്നു. ചെറുക്കനില്ലാതെ പോകാൻ പറ്റി തോന്നുന്നില്ല, മനസ്സമാധാനമില്ല. ഒന്നൊരു ഫോൺ വിളിക്കുകയാണ്. എന്താ തോന്നുന്നത്, മനസ്സിന് ഭയങ്കര വിഷമോ. നമ്മുടെ ഫോണിൽ നെറ്റുമില്ലടി ഇതേ.
അറിയത്തില്ല. ആ ഉണ്ടല്ലോ.
ആ ഉണ്ട്, ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അവളുടെ ഫോണിൽ വിളിച്ചത് ചിലപ്പോൾ മമ്മിയുടെ ഫോണിൽ വീണ്ടും വിളിക്കുകയാണ്. ഫോൺ സൈലൻറ്റ് വല്ലതാണോ?
അറിയത്തില്ല. ഉം.
ആ എന്തിയാന്നേ, എന്തിയാന്ന് കാണിച്ചേ, കാണിച്ചു നോക്കി, കാണിച്ചേ എന്നാ.
അനങ്ങ മിണ്ടരുത്, സംസാരിക്കല്ലേ.
കളിയാ കളിയാ കളിയാ.
ഉം.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. അവിടെ കിടന്ന് ഭയങ്കര കളിയാ കളിയാണ്.
ഉം. കുഴപ്പമില്ല, ഭയങ്കര കളിയാണ്.
അവൻ ചിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമാണ്. അവൻ സങ്കടപ്പെടുന്ന ഇറങ്ങാൻ നേരത്തിലാണ്. ഞങ്ങൾ പുറത്തിറങ്ങി നിന്നപ്പോൾ അപ്പ അമ്മ എന്നും പറഞ്ഞ് അതിൽ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു.
ഉം.
അപ്പോൾ അവരെടുത്തോണ്ട് പുറത്തോട്ട് അപ്പം പുറവശത്തോട്ട് പോയി.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, സന്തോഷം.
ഇനി എനിക്കാ കുഴപ്പം, ഇവളെക്കാളും കുഴപ്പം. ഇവക്ക് പ്രശ്നമില്ല, ഇവള് ഇതിനെ കൊണ്ടങ്ങ് നടക്കും. പക്ഷെ എനിക്ക് ഭയങ്കര എനിക്ക് എനിക്ക് അല്ല അല്ല കുഴപ്പമില്ല, ഏറ്റവും കൂടുതൽ കുഴപ്പം എനിക്കാ.
ആ എന്താ സാധനം, എന്താ പറച്ചിലാ പറയുന്നത്, എനിക്ക് കുഴപ്പമില്ലെന്ന്. ഉം.
അങ്ങനെ
ഞാൻ അങ്ങനെ പുറത്തൊന്നും പ്രകടിപ്പിക്കാത്തതല്ലേ ഒന്നും.
എനിക്ക് ഞാൻ പുറത്ത് പോകാൻ എനിക്ക് മാനസിക ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. എനിക്ക് എന്നാ ഒരു എൻ്റെ കഴിഞ്ഞ ദിവസം രാത്രിയിലൊന്ന് മാറ്റി കിടത്തിയിട്ട് എനിക്ക് ഈ എനിക്ക് ശംഖ് വേദന, തലവേദന എന്ന് വേണ്ടി രാത്രി ഞാൻ കിടന്നാൽ തിരിഞ്ഞ് മറിഞ്ഞ് കിടന്ന് ഇവിടെ ലാസ്റ്റ് പറഞ്ഞു ഞാൻ കൊച്ചിനെടുത്ത് ഇവിടെ കിട കിടത്താന്ന് പറഞ്ഞു. മമ്മിയുടെ അടുത്തുനിന്ന് ഒരു ദിവസം മമ്മിയുടെ അടുത്തുകൊണ്ട് കിടത്തിയതാണ്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് അവനും ഞാനും കൂടെയാണ് കിടപ്പ്. എന്താവുമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. സമയം പത്തരയായി. പത്ത് പതിനൊന്നര പന്ത്രണ്ടാകുമ്പോൾ വീട്ടിൽ ചെല്ലും. നല്ല മഴയാണ്. ശരി, ഓക്കെ, ബൈ ബൈ. അടുത്ത ദിവസം കാണാം.
അതെ അതെ.